Archana's Tarot ലോകത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എൻ്റെ ഈ വീഡിയോ കാണുന്ന പലർക്കും ഇത് എന്താണ് എന്ന് മനസ്സിലാകുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ നമ്മൾ ഈ ഇത് ടാരറ്റ് കാർഡുകളാണ്. ഈ കാർഡുകൾ ഉപയോഗിച്ചിട്ട് ഭാവി പ്രവചിക്കാനും മാർഗനിർദ്ദേശങ്ങൾ നൽകാനും സാധിക്കാറുണ്ട്. അവർ കഴിഞ്ഞു പോയ കാലഘട്ടങ്ങളിൽ എങ്ങനെയായിരുന്നുവെന്നും ഇനി ഇപ്പോൾ പോ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങൾ എന്താണ് എന്നും വിശദീകരിക്കുന്ന കാർഡുകളാണ്. നിങ്ങൾ ജീവിതത്തിൽ നേരിടുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ ഈ കാർഡുകൾ കൊണ്ട് സാധിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നമുക്ക് കാർഡുകളിലേക്ക് കടക്കാം. ആദ്യത്തെ കാർഡ് വന്നിരിക്കുന്നത് ടെൻ ഓഫ് വാൻസ് ആണ്. ടെൻ ഓഫ് വാൻസ് സൂചിപ്പിക്കുന്നത് നിങ്ങൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഭയങ്കര പ്രയാസങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരുന്നത്. നിങ്ങൾ ജോലി ഭാരം കൂടുതൽ, ജോലി ചെയ്താൽ എത്രയും തീരാത്ത അവസ്ഥ, മടുത്തു, ഇത് ഇനി എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകും എന്നറിയാൻ പാടില്ലാതെ ചിന്തിച്ചിരുന്ന ഒരവസ്ഥയാണ് ടെൻ ഓഫ് വാൻസ് സൂചിപ്പിക്കുന്നത്. അടുത്ത കാർഡായ പേജ് ഓഫ് സോർഡ്സ് പറയുന്നത് നിങ്ങൾ ഉയർന്ന ഊർജത്തിലേക്ക് വരികയും എന്ത് വേണമെങ്കിലും ചെയ്യാനും അത് എന്തിനേയും തരണം ചെയ്യാനുമുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്തു എന്നാണ്. ഇത് കഴിഞ്ഞ കാലഘട്ടങ്ങളെയാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഈ ഊർജത്തിലേക്ക് വന്നപ്പോൾ കുറച്ചും കൂടി സാമ്പത്തികമായ ഉയർച്ചയും നല്ല നേട്ടങ്ങളും ഉണ്ടാക്കുവാൻ സാധിച്ചിരുന്നു എന്നാണ് ഈ കാർഡ്. ഇത് പഴയ കാലഘട്ടങ്ങളെയാണ് ഓർമ്മിപ്പിക്കുന്നത്. അടുത്ത രണ്ട് കാർഡുകൾ വന്നിരിക്കുന്നത് ഡെത്ത് കാർഡും മജീഷ്യനുമാണ്. ഡെത്ത് സൂചിപ്പിക്കുന്നത് നമ്മളുടെ ഇപ്പോ നടന്നുകൊണ്ടിരുന്ന എല്ലാ അവസ്ഥകളും മാറി. ഡെത്ത് പറയുന്നത് അവസാനമല്ല, ഒരു കാര്യത്തിന്റെ തുടക്കത്തിലേക്കാണ് പോകുന്നത്. നിങ്ങൾ നല്ല മാറ്റത്തിലേക്കാണ് വരുന്നത്. മജീഷ്യൻ പറയുന്നത് നിങ്ങൾ എന്ത് കാര്യങ്ങൾ ആഗ്രഹിക്കുന്നു അത് നടത്തിയെടുക്കാനുള്ള പവറുള്ള ആൾക്കാരാണ് എന്നാണ്. അടുത്ത കാർഡ് വന്നിരിക്കുന്നത് വേൾഡ് ആണ്. വേൾഡ് കാർഡ് നിങ്ങളുടെ കാലഘട്ടങ്ങളെ മാറ്റത്തിന്റെ സൂചനയാണ്. അത് നല്ല മാറ്റത്തിലേക്കാണ് നിങ്ങൾ പോകുന്നതെന്നാണ് പറയുന്നത്. ചിലപ്പോൾ ജോലിക്ക് വേണ്ടിയുള്ള യാത്രയാകാം, അല്ലെങ്കിൽ വിദേശ യാത്രയാകാം. അങ്ങനെ എന്ത് കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിൽ വിചാരിക്കുന്ന എന്താണോ അത് അതിലേക്ക് എത്താനുള്ള സാഹചര്യമാണ് വേൾഡ് കാർഡ് സൂചിപ്പിക്കുന്നത്. അടുത്ത കാർഡ് വന്നിരിക്കുന്നത് സെവൻ ഓഫ് കപ്സ് ആണ്. ഇത് തെരഞ്ഞെടുപ്പിന്റെ കാർഡാണ്. നിങ്ങൾ മാറ്റത്തിലേക്ക് പോകുമ്പോൾ, നിങ്ങളുടെ സാഹചര്യങ്ങൾ മാറുമ്പോൾ എന്ത് വേണം എന്ന് തെരഞ്ഞെടുക്കാൻ പല പല ഓപ്ഷനുകളും പല കാര്യങ്ങളും വരാം വരാം. അതിൽ നിങ്ങൾ നല്ലത് തിരഞ്ഞെടുത്ത് മുമ്പോട്ട് പോകണം എന്നാണ് സെവൻ ഓഫ് കപ്സ് സൂചിപ്പിക്കുന്നത്. അടുത്തത് സ്റ്റാർ ആണ്. ഈ സ്റ്റാർ കാർഡ് സൂചിപ്പിക്കുന്നത് നിങ്ങൾ ഉയർന്ന് ഉയർന്നു വരുന്നത് നല്ല നല്ല പൊസിഷനിലേക്കും നല്ല സാഹചര്യങ്ങളിലേക്കും മാറാനുള്ള സാധ്യതയാണ്. നിങ്ങൾ നിൽക്കുന്നതായ അവസ്ഥയിൽ the star പോലെ തിളങ്ങാനുള്ള അവസ്ഥയാണ് ഈ കാർഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ കാർഡുകളെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ നിങ്ങൾ എത്ര കഷ്ടപ്പാടുകളിലൂടെയാണ് കടന്നു വന്നിരുന്നത് എങ്കിലും നല്ലൊരു അവസ്ഥയിലേക്കാണ് നിങ്ങളുടെ മാറ്റം എന്നാണ് ഈ കാർഡുകളെല്ലാം തന്നെ ഓർമ്മിപ്പിക്കുന്നത്. നിങ്ങൾക്ക് നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.